പൂനെയിലെത്തിയ സമയത്ത് നമ്മുടെ അനിൽജി, നമ്മുടെ ഇവിടുത്തെ സ്നേക്ക് സേവറാണ്.
स्नेक मैन ऑफ इंडिया मेरा ड्रीम था कि सर से मिलने का, बहुत बड़ा फैन है। अभी ऐसे एक कॉल आया है तो गौशाला में है।
ഗോശാല
ये वेस्टर्न घाट का स्टार्टिंग पॉइंट।
ये मिट्टी के अंदर ही है।
ആ
ब्लैक सांप है इधर और बड़ा है।
മട്ടി മട്ടി അനങ്ങുന്നത് കണ്ടോ?
हिंदी में इसको मांडोली बोलते हैं।
ഈ കളർ എനിക്ക് കിട്ടിയിട്ടില്ല. രണ്ട് തലയല്ല, ഇവിടെ നാവില്ലല്ലോ, നാവ് വേണേൽ നമ്മൾ ഇടണം നാവ്. നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കർണാടകത്തിലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് നമ്മുടെ നവീൻ ജി. നവീൻ ജിയോടൊപ്പം നമ്മൾ കർണാടക ഏകദേശമുള്ള സ്ഥലമൊക്കെ നമ്മൾ കവർ ചെയ്തു. ഇനി ഒരുപാട് യാത്രകൾ, ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാനുണ്ട്. പക്ഷേ ഇന്ന് ആദ്യമായി, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരു സ്ഥലം വളരെ ദൂരത്തിലേക്ക്, അതായത് പൂന എന്ന് പറയുന്ന സ്ഥലത്ത് ആദ്യമായിട്ടാണ് വരുന്നത്. ഞാൻ കുടക് കഴിഞ്ഞാൽ പിന്നെ ഡൽഹിയിലും ചെന്നൈയിലും മാത്രമേ പോയിട്ടുള്ളൂ, ബാക്കി ഒരു സ്ഥലത്തും പോയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് വ്യത്യസ്തനായ ഒരു അതിഥിയെ തേടി നമ്മുടെ സ്നേക്ക് മാസ്റ്റർ ടീം പൂനെയിൽ നമ്മുടെ നവീൻജിയോടൊപ്പം എത്തിയ സമയത്ത് നമ്മുടെ അനിൽജി, നമ്മുടെ ഇവിടുത്തെ പാമ്പിനെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ സ്നേക്ക് സേവറാണ്. അപ്പോൾ ഇദ്ദേഹമായിട്ട് നമ്മൾ ഇദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയാണ് നമ്മളിന്ന് വന്നത്. വന്ന സമയത്ത് ഒരുപാട് പറഞ്ഞ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അറിയാമല്ലോ, എനിക്ക് ഹിന്ദി അത്ര വശമില്ല, തോടാ തോടാ ഹിന്ദി മാല് പോരാ മലയാളം ഹേ. പക്ഷേ എന്നാലും ഹിന്ദി നമ്മുടെ നവീൻജിക്ക് ഹിന്ദി അറിയാം. അപ്പോൾ അതുകൊണ്ട് നവീൻജി ഇദ്ദേഹത്തിനോട് ഞാൻ പറയുന്നത് ഇദ്ദേഹത്തിനോട് ട്രാൻസ്ലേറ്റ് ചെയ്യും, ഇദ്ദേഹം പറയുന്നത് എനിക്ക് ട്രാൻസ്ലേറ്റ്, എനിക്ക് പക്ഷേ പറയുന്നത് മനസ്സിലാക്കാൻ പറ്റും, പക്ഷേ ഞാൻ പറയുന്നത് പുള്ളിക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സുരേഷ് അണ്ണ, അത് ഇവരുടെ ടീമുണ്ട്, അവർ 8 to 10 people ഉണ്ട്.
ആ ആ
നിങ്ങളുടെ വലിയൊരു ഫാൻസാണ്. നിങ്ങൾക്ക് അതെ കുറേ പ്രാവശ്യം കോളാക്കാൻ ട്രൈ ആക്കി നിങ്ങൾക്ക് ലാംഗ്വേജ് പ്രോബ്ലം ആയിക്കൊണ്ട് നിങ്ങളുടെ ഇവിടെ വാക്കൊന്നും പറയാനാവുന്നില്ല. അങ്ങനത്തെ ഒരു ഫാൻസാണ് നിങ്ങളുടെ.
ഓക്കെ, സന്തോഷം.
അതിനായിട്ട്
स्नेक मैन ऑफ इंडिया मैं जब से स्टार्ट किया था उसके एक 2-4 साल बाद से मेरा ड्रीम था कि सर से मिलने का।
ഡ്രീം, സ്വപ്നം,
और बहुत से जो रेस्क्यू के तरीके हैंडलिंग के जो सर से देखे वैसे और सर के, हाँ हाँ, और सर का
അത് നിങ്ങളെ നോക്കിയിട്ട് റെസ്ക്യൂ ആക്കാനെല്ലാം പഠിക്കുന്ന പഠിച്ചത്.
അടിപൊളി.
हम बहुत बड़ा फैन है।
അദ്ദേഹത്തിന് ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. സന്തോഷം.
അതെ സുരേഷ് അണ്ണ, അത് ഇപ്പോൾ ഇവിടെ ഞങ്ങൾ പൂനെക്ക് വന്ന് ഞങ്ങൾ ഇപ്പോൾ ഇന്ന് കുറച്ച് ഇന്നും ഫ്രണ്ട്സ് ഉണ്ട്, അവർ പിന്നെ ഞങ്ങൾ ചോദിക്കാൻ തുടങ്ങും, നിങ്ങൾക്ക് പൂനെ പോയിന്, മഹാരാഷ്ട്ര പോയിന്, എക്സാമ്പിൾ ഇത് ജാർഖണ്ഡ് വന്നിട്ടില്ല, അപ്പുറത്ത് ഇപ്പുറത്തൊന്നും വന്നിട്ടില്ല എന്ന്.
എല്ലായിടത്തും പോവാം, എല്ലായിടത്തും പോവാം, ടൈമുണ്ട്, എല്ലായിടത്തും പോവാം.
അതിപ്പോൾ നിങ്ങളുടെ എപ്പിസോഡ് ഇപ്പോൾ കാണുമ്പോൾ അവർ ക്വസ്റ്റ്യൻ ആക്കും.
ആ, ഇനി ഉറപ്പായിട്ട് പോകാം. കാരണം ഇനി എൻ്റെ യാത്ര, ഇനി ഞാൻ എപ്പോഴും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
അതെ
ഇത്ര നാൾ ഞാൻ എൻ്റെ നാട്ടിൽ നിന്നു പരമാവധി സേവനങ്ങൾ ചെയ്തു. ഇനി പുറത്തുള്ള ഇവരെ പോലുള്ള ആൾക്കാരെ കൂടി നമ്മളോടൊപ്പം ഒത്തുപിടിച്ചുകൊണ്ട് നമ്മുടെ അവരുടെ ക്യാച്ചിങ് രീതിയിലൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ, വേൾഡിലുള്ള എല്ലാ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അത് എത്തിക്കണം.
അതെ
കാരണം നമ്മുടെ ഇപ്പം നമുക്ക് ഒഡീസ എല്ലായിടത്തും പോകാം.
ആക്കാം.
സൂപ്പർ.
ശരി.
അപ്പം നമുക്ക് അടുത്ത ആദ്യത്തെ കോൾ എവിടെ?
अभी कहाँ जाएंगे हम?
हमें अभी यहाँ से एक कॉल आया है जहाँ पे अभी सांप है, तो गौशाला में है।
हाँ हाँ, गौशाला में।
ഗോശാലമ്മേ. ഓ,
हाँ, तो वहाँ पे जाएंगे। सांप बोला था कि पूरा काला रंग का सांप है।
हाँ हाँ,
हाँ हाँ हाँ, तो वो बोल रहे थे कुछ दो मुँह वाला सांप है।
കാല, കറുപ്പ് കളർ കാല. ആ, ഓക്കെ ഓക്കെ.
दो मुँह രണ്ട് वाई।
അപ്പോൾ ഇവർ പറയുന്നത്, അനിൽജി പറയുന്നത് ഗോശാല, ഇവിടുത്തെ പൂനെയിലെ വലിയൊരു ഗോശാലയാണ്. ആ ഗോശാലയിലൊരു പാമ്പിനെ കണ്ടു, പാമ്പിനെ കണ്ടു. കറുത്ത കളർ. ഇവിടെ എല്ലാം ഉണ്ട്. ഇപ്പോൾ വെസ്റ്റേൺ ഗട്ട്സിന് അടുത്താണ്. അപ്പോൾ എല്ലാ ഐറ്റംസും അതിഥികളും കാണും. പൂനെയിലെത്തിയിട്ട് ആദ്യത്തെ കോളാണ്, ആദ്യത്തെ അതിഥിയാണ്. അപ്പോൾ ഗോശാലയിലാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മുടെ അനിൽജിയും കൂട്ടി നമ്മുടെ നവീൻജിയും കൂട്ടി പോകാം നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്.
भैया कितने दूर होगा?
अभी इधर पास में ही है, एक 5-10 मिनट में पहुंच जाओगे।
हाँ
ये थोड़े इसको पे ये
हाँ ठीक है।
ഓ
वेस्टर्न घाट का starting point,
ഓ western starting point.
हाँ, यहाँ से वेस्टर्न घाट एक्चुअली स्टार्ट होता है।
ഓ ഓക്കെ. റോഡ് കുറച്ച് കഷ്ടമായിരിക്കും, എല്ലായിടത്തും റോഡ് കഷ്ടമായിരിക്കും.
हाँ,
നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ് റോഡ്.
हाँ हाँ,
आप कितने साल से रेस्क्यू कर रहे हो?
मैं अभी 23 साल से रेस्क्यू कर रहा हूँ।
ഓ, 23 വർഷം,
हाँ, 23 ईयर से रेस्क्यू।
23 इयर्स से।
23.
आपकी उम्र क्या है?
मेरा उम्र अभी है 35, रनिंग
35। 23 मतलब कितने साल से?
2000 साल से मैं रेस्क्यू कर रहा हूँ, 2000 2001 के आसपास से।
हाँ हाँ हाँ।
ഓ, ഇത് 23 വർഷമായി മേഖലയിലുണ്ട്. ഇപ്പം 35 years old, 35 വയസ്സുണ്ട്.
हाँ,
അതിലുപരി ഏകദേശം 2000-ലേറെ പാമ്പ് സ്നേക്സ് സേവ് ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം. അപ്പോൾ അദ്ദേഹം നമുക്കറിയാം അനിൽജി. അപ്പോൾ നമ്മൾ നിസ്സാരമായിട്ട് കാണേണ്ടവരല്ല അവരൊക്കെ. ഒരുപാട് ഇനി ഒരുപാട് അനിൽജിയുടെ ടീമിൽ ഇനി 6-7 പേരുണ്ട്. എല്ലാവരും നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ യാത്ര എപ്പോഴൊന്നും അവസാനിക്കുന്നില്ല. പൂനെയുടെ യാത്ര ഇന്ന് സ്റ്റാർട്ടിങ് ആണ്.
स्नेक बाइट हुआ क्या आपको?
स्नेक बाइट 5 बार हो चुका है।
हाँ
3 टाइम कोबरा, एक टाइम रसल्स वाइपर, एक टाइम कॉमन करंट।
ഓ,
हाँ।
हाँ,
5 പ്രാവശ്യം കടി കിട്ടിയിട്ടുണ്ട്. അതിൽ 3 പ്രാവശ്യം മൂർഖൻ കോബ്ര, ഒരു പ്രാവശ്യം റസൽസ് വൈപ്പർ അഥവാ അണലി, മറ്റൊരു പ്രാവശ്യം ശംഖുവരൻ അഥവാ ഇന്ത്യൻ കോമൺ ക്രൈറ്റ്. അങ്ങനെ 5 പ്രാവശ്യം 5 ടൈം കൈ കടി കിട്ടിയിട്ടുണ്ട്.
സുരേഷൻ ഇവിടെ ഹോസ്പിറ്റലെല്ലാം ഉണ്ടോ? ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റ് അച്ഛനാ?
ट्रीटमेंट अच्छा है, ट्रीटमेंट मिलता है।
हाँ
एक्चुअली ये जितने भी बाइट हुए 2005 से लेके 2010 के बीच में हुए हैं।
हाँ हाँ।
2010 के बाद एक भी बाइट नहीं है।
ഓ,
तो सरकारी हॉस्पिटल या प्राइवेट हॉस्पिटल?
नहीं नहीं, सरकारी, ओनली सरकारी हॉस्पिटल, सरकारी हॉस्पिटल।
सरकारी हॉस्पिटल। हाँ हाँ,
അതൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ.
हाँ, गवर्नमेंट हॉस्पिटल्स।
गवर्नमेंट हॉस्पिटल।
ആ, ഇവിടുത്തെ ഇവർക്ക് കടി കിട്ടിക്കഴിഞ്ഞാൽ അവർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, നമ്മളെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് പോലെയുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാകുന്നില്ല.
कितना स्पीसीज मिलते हैं
यहाँ पे? मोस्टली 26 30।
पुणे में, सिर्फ पुणे डिस्ट्रिक्ट में?
हाँ, पुणे डिस्ट्रिक्ट में तो 35 से आगे स्पेसेस मिलता है यहाँ पे, अलग अलग इसमें।
हाँ हाँ हाँ। पूरा महाराष्ट्र में?
पूरा महाराष्ट्र में तो ज़्यादा है, 50 के आगे स्पेसेस मिलेगा पूरे महाराष्ट्र में।
50 प्लस।
50, 56 प्लस, 56 प्लस।
हाँ
സ്പീഷ്യസ് Maharashtra 35.
हाँ, 56 Maharashtra, പൂനെയിൽ 35 സ്പീസ്. हाँ
हाँ, यहीं से हमें रेस्क्यू कॉल आया है। ये एक गौशाला है, इसके अंदर सांप निकला हुआ है।
ഓ, അനിജി പറഞ്ഞത് ഗോശാലയാണ്, ഇതിനകത്താണ് ഒരു പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ പാമ്പ് അകത്തുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയാനില്ല, നമുക്ക് നോക്കാം.
हाँ।
ഓ, അടിപൊളി അല്ലേ? സൂപ്പർ
हम्म,
हाँ,
നവീൻജി, സൂപ്പർ സൂപ്പർ അല്ലേ?
നല്ല വ്യൂ ഉണ്ട്.
അടിപൊളി അല്ലേ നവീൻജി? എൻ്റെ വാല് കണ്ടോ? സൂപ്പർ കുതിര, നല്ല വാലക്കുള്ള നല്ല ലക്ഷണത്തെ അടിപൊളി കുതിര. സൂപ്പർ പശുത്വം, അടിപൊളി, സൂപ്പർ ഫാം, സൂപ്പർ.
अच्छा,
ഓ, അതിലുപരി ഗോഡ് കൃഷ്ണ.
हेलो सर,
ഞങ്ങൾ ഇന്നലെ യാത്ര തുടങ്ങിയതുകൊണ്ട് കൃഷ്ണ കൃഷ്ണ എന്നുള്ള ആൾക്കാർ ഞങ്ങൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുക.
हमने अनिल सर को कॉल किया था, इधर सुबह सांप निकला है और वो मिट्टी में जाकर बैठा है सुबह से इधर।
സം മിട്ടി മേ ജാക്ക
हाँ, ये मिट्टी के अंदर ही है। ब्लैक सांप है इधर और बड़ा है एकदम।
ബടാ ഹൈ,
ब्लैक कलर का सांप आया है,
हाँ, बड़ा वाला।
हाँ बड़ा है।
बड़ा है।
नाम क्या है भाई?
निहाल।
कैसे है भाई?
बस ठीक है आप।
हाँ, नाम क्या है सर? അരുൺ. कैसे? ठीक है, ഓക്കെ. അപ്പോൾ സൂപ്പർ. നമ്മുടെ നികാൽജി പറയുന്നു ഒരു കറുത്ത കളറിലുള്ള സാധനം ആ മണ്ണിനകത്തോട്ട് പോയെന്നല്ലേ? ഇത്ര മോട്ടായ
हाँ, मोटा है, मोटा है, बड़ा
कितना मोटा है?
മോട്ടായ സോറി.
अच्छा है।
അപ്പോൾ നല്ല സൈസുള്ളൊരു അതിഥി എന്നാണ്. അപ്പോൾ നമ്മുടെ നവീൻജി, അപ്പം ഈ കറുത്ത ഈ കാല ഈ ആ മണ്ണ് ദാ, ദാ, മട്ടിക്കുള്ളിൽ മട്ടി അനങ്ങുന്നു കണ്ടോ?
ആ അടിപൊളിയുണ്ട്.
അടിപൊളി, സൂപ്പർ. ഇതാ ഇത് മണ്ണ് അനങ്ങുന്നുണ്ട്, മണ്ണ് അനങ്ങി വരുന്നുണ്ട്. മണ്ണ് നമ്മുടെ നാട്ടിൽ മണ്ണ് അനങ്ങുന്നത് എന്താണ്? നമ്മളെ സൈസുള്ള വരെ. ഇതാ ഇത് നോക്കിയോ, ചേരയല്ല, ചേര ഇങ്ങനെ മണ്ണ് തുളച്ച് പോകില്ലല്ലോ.
ഇത് ചേര പാമ്പാന്നിത്.
അഞ്ചി ഒന്ന് നോക്കാമോ? അഞ്ച്, അയ്യോ
സാൻഡ് ബോവ.
സൂപ്പർ, അടിപൊളി
ആ
അടിപൊളി അടിപൊളി, സൂപ്പർ. അതാ അതാ, അയ്യോ നമ്മൾ എന്താ ഫുള്ള് ഫുള്ള് വെളിയിൽ.
വന്ന് വെറുതെ
അതാ അടിപൊളി അടിപൊളി. അതാ നോക്കിയേ, ഫുള്ള് വെളിയിൽ.
എടുത്തട്ടെ.
ഈ കളറിൽ നവീൻ ജി കിട്ടിയിട്ടുണ്ടോ അവിടെ കർണാടകത്തിൽ?
ഇല്ല, ഞാൻ ഇല്ല, കിട്ടിയിട്ടില്ല.
അപ്പോൾ അദ്ദേഹത്തിന് വെച്ച് ഇവിടെ ഇഷ്ടം ഇത് ഒത്തിരി ഉണ്ടോ ഈ കളറിൽ?
ज़्यादा मिलता है क्या?
हाँ, यहाँ पे मिलता है लेकिन ज़्यादा नहीं, कम मिलता है।
हाँ,
കം മിൽത്താ ജ്യാദാ.
ये हाँ कम मिलता है, इतना भी ज़्यादा नहीं मिलता, मतलब महीने में एक आधा कॉल हो जाता है।
नहीं सर।
ഇപ്പം പക്ഷേ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു കറുത്ത കളർ, ഒരു കറുത്ത കളർ നോക്കി, ഒരു കറുത്ത, പക്ഷെ കറുപ്പല്ല, ഇതിനെ റെഡ് സാൻഡ് ബോവ എന്നറിയപ്പെടുന്നു. നോക്കിയോ, ഇതിൻ്റെ തല ഉണ്ടോ?
അതെ.
ഒരു തലയേ ഉള്ളൂ, പക്ഷേ രണ്ട് തല പോലെ തോന്നും. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഹിന്ദി കനാമുകയല്ലേ? ഹിന്ദി
हिंदी में क्या बोलते हैं?
हिंदी में इसको मांडुली बोलते हैं।
मांदुल्ली।
മാന്തുള്ളി, മാന്തുള്ളി, ദുമൊഹ
हाँ,
मराठी में?
മറാഠി.
मराठी में मांडुल।
എന്തായാലും നല്ല നനവുണ്ട്. എവിടെ നല്ല നല്ല നനവുണ്ട്. വെള്ളം കുടിക്കാൻ പോയിട്ട് വന്ന സമയത്താണ് എനിക്ക് തോന്നുന്നത് moulding time. Bye moulding, moulding time.
Moult निकल गया।
हाँ।
Oh okay okay okay, moulding. ആ ഓക്കെ. എന്തായാലും കണ്ണ് കണ്ടോ, പടം പൊഴിക്കാറായിരിക്കും, ചട്ട പൊഴിക്കാറായിരിക്കും. അതാണ് ഈ കളർ. ചട്ട പൊഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് റെഡ്, ഒരുവിധം കുറച്ചുകൂടി റെഡായി വരും. കണ്ണിനകത്തൊക്കെ മണ്ണ് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് രണ്ട് തലയല്ല, ഒരു തലയേ ഉള്ളൂ. ഇതാണ് തല. തലയോട്ട് യാതൊരു ബന്ധവുമില്ല ഈ ഷേപ്പിന്. ദുമുഖം എന്നറിയപ്പെടുന്നു. ദുമുഖം നമ്മൾ ഹിന്ദി പല സ്ഥലത്തും ഹിന്ദിയിലൊക്കെ രണ്ട് മുഖമുള്ള പാമ്പ്. പക്ഷെ രണ്ട് മുഖമല്ല, ഒരു മുഖമേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതൊരു മുഖം തന്നെയാണ്, ഒരു തലയേ ഉള്ളൂ. ഇത് അതിൻ്റെ മോഷനൊക്കെ പോകുന്നൊരു ഏരിയ കണ്ടോ. പ്രസവിക്കുന്ന പാമ്പ്, ഡെലിവറി സ്നേക്കാണ്. ഡെലിവറി സ്നേക്ക് അല്ലേ?
नहीं,
ഡെലിവറി സ്നേക്ക് നമ്മുടെ നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കുറേയായി നമുക്കിത് കിട്ടിയിട്ടില്ല, ഇഷ്ടമല്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ കേരളത്തിലൊക്കെ ഇത് അപൂർവമായി മാറി. കാരണം ആൾക്കാരിത് കിട്ടിക്കഴിഞ്ഞാൽ ഇതിനെ വിറ്റാൽ എന്ത് കോടികൾ കിട്ടുമെന്ന് പറയുന്ന പാവത്തിനെ കൊണ്ട് വീട്ടിലിട്ട് അതിനെ ബക്കറ്റിലൊക്കെ ഇട്ട് അതിനെ കലത്തിലൊക്കെ വെച്ച് അതിനെ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ കഴിക്കാൻ പറ്റാതെ അതിൻ്റെ വണ്ണം വാക്കിയകത്തേക്ക് അവലും തേനും ഒക്കെ കുത്തി ഇറക്കിയിട്ട് അവന് ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് മരണപ്പെടും. നോക്കിയുള്ളൂ, ഇത് നല്ല സൂപ്പർ ഫ്രണ്ട്ലി ആയിട്ട്. ഇപ്പം നമുക്കറിയാം, ഇതിനെ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇതിനെ കാട്ടിക്കൊണ്ട് വിട്ടാലും ഇവർ ജീവിക്കത്തില്ല. പിന്നെ സൂല് കൊണ്ടിട്ടാലും ജീവിക്കത്തില്ല. ഇപ്പോൾ നായുടെയൊക്കെ കയ്യിൽ കിട്ടി ഇതിനൊക്കെ കടിച്ചു കൊല്ലും. ഇത് വേറെ എഫക്റ്റ്, വേറെ തിരിച്ച് ഉപദ്രവിക്കുന്ന സാധനമല്ല. അപ്പോൾ നായുടെ കയ്യിലോ അല്ലെങ്കിൽ അങ്ങനെ മങ്കൂസിൻ്റെ കയ്യിൽ കിട്ടിയാലൊക്കെ ഇതിനെ കടിച്ചു കൊല്ലും, ഇതിനെ ഭക്ഷണമാക്കും. ഇത് വേറെ ഒരു വളരെ സാവകാശം, വളരെ സ്ലോ ആയിട്ട് മൂവ് ചെയ്യുന്നൊരു ഒരു പാമ്പ്. അതായത് നമ്മുടെ മണ്ണിര വർഗത്തിൽപ്പെട്ട നാവ് കൊണ്ട് മാത്രമാണ് ഇദ്ദേഹത്തിന് നമ്മൾ പാമ്പ് വർഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. മണ്ണിര പോലെ നമുക്ക് കാണുന്നത് മണ്ണിര പോലെ നല്ല ഷൈ ആയിട്ട് അല്ലേ, നല്ല ഷൈ ആയിട്ട്, നല്ല ഷൈ. വേറൊരു പ്രത്യേകത എന്നറിയാം, അൽജി ഒന്ന് ഡൗൺ ചെയ്തേ, ഡൗൺ അടിപൊളി.
അതെ സർ.
ഇതുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം എനിക്ക് തോന്നുന്നത് ബ്ലാക്ക് ഓബറുടെ അതേ കളർ കണ്ടോ, ബ്ലാക്ക് ഓബറുടെ അതേ സെയിം കളർ. ഇപ്പം എൻ്റെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിൻ്റെ സാൻബോയുടെ അടിവശമൊക്കെ വെള്ള കളർ. ഇപ്പോൾ കാലാവസ്ഥയ്ക്ക് മാറ്റം, ഇവിടെ നല്ല ചൂടാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ച് ചൂട് ജാസ്തിയായിരിക്കും അല്ലേ. നമ്മുടെ കർണാടകത്തിൽ നമുക്ക് തണുപ്പ് ജാസ്തി.
അതെ അതെ.
ഈ കളർ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് കിട്ടിയത് ഇത് ഇത്രയും ഡാർക്കില്ല, ഇത്രയും ഇല്ല. നമുക്ക് കുറച്ച് കിട്ടിയ കുറച്ചുകൂടെ ഒരു ഡാർക്ക് ബ്രൗൺ, ഒരു ലൈറ്റ് ബ്രൗൺ, ആ ഒരു 2-3 കളറിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് ഈ ടൈപ്പിൽ നമ്മുടെ കേരളത്തിൽ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. എനിക്കൊന്നും കണ്ടിട്ടില്ല എന്ന് ഞാൻ കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. പറഞ്ഞാൽ അവിടെ ഇല്ലെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും കേരളത്തിൽ ഇത് അപൂർവമാണ്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ കാണുന്നത് തമിഴ്നാടിനടുത്തുള്ള നെയ്യാറ്റിൻകര പാറശാല മേഖലയിലെയും മണ്ണ് കിളയ്ക്കുന്ന കിട്ടുന്ന ചെറിയ സാൻബോയാണ്. ഇത്രയും വലിയ സാൻബോയൊന്നും കേരളത്തിൽ. ഒരുപാട് വാർത്തകൾ കേരളത്തിലുണ്ട്. നമ്മുടെ ഏറ്റവും എഡ്യൂക്കേറ്റഡായ അതിന് കുട്ടികളൊക്കെ ഈ അടുത്ത കാലത്ത് നമ്മൾ പത്രത്തിൽ വായിച്ചു, അത് അറിവ് തേടിയിട്ട് അവർ കുട്ടികൾ ഈ ഇതുപോലുള്ള വെള്ളിമൂങ്ങ, ഇരുതല പാമ്പ് ഇങ്ങനെയുള്ള ജീവികളുടെ പുറകെ സഞ്ചരിച്ച് ഇതിനെ കോടികൾ വിലയുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിനൊന്നും ഒരു കോടികളും ഇല്ല നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊക്കെ വെറും എന്താ പറയുക, ഒരു ഉപദ്രവമില്ലാത്ത ഒരു സാധുവായ ജീവി. ഇതിനെയാണ് നിങ്ങൾ കോടികൾ വിലയുണ്ടെന്നൊക്കെ പറയുന്നത്. ഇത് ശുദ്ധമായ മണ്ടത്തരമാണ്, ഇതിന് വിലയൊന്നുമില്ല. ഇത് നിങ്ങൾ എപ്പോഴും ഓർക്കണം. ഇത് വേറെ എന്താ പറയുക, ഉപദ്രവിക്കാത്തൊരു സാധനം. ഇതിന് ദുർമന്ത്രവാദം ചെയ്യാൻ കഴിയുകയില്ല. ഇതിനെക്കൊണ്ടൊരു ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാവാത്തൊരു ജീവിയാണ്. ഇതിന് സാധാരണഗതിയിൽ ഇത് നമ്മുടെ തറയിൽ കൂടെ പോകുമ്പോൾ എഴഞ്ഞു പോകുന്ന സമയത്ത് എലിയും അതുപോലെ ഇപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ട് അതിനെയൊക്കെ പിടിച്ച് ജീവിക്കുന്ന ഒരു സാധു പാമ്പാണ് ഇതൊക്കെ. കടിക്കുന്ന ഒരു പ്രവണതയുള്ള പാമ്പല്ല ഇതൊക്കെ, വേറെ നിരുപദ്രവകാരിയാണ്. ഇതിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും കോടികൾ വിലയുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു ചെറുപ്പക്കാരും ഇതിൻ്റെ പിറകെ സഞ്ചരിക്കരുത്. പാമ്പിനെ ഇതുപോലുള്ള പാമ്പുകളെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഒന്നുകിൽ വനം വകുപ്പിനെ അറിയിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും തോണ്ടി വല്ല ആറ്റിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പറമ്പിലോ കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ അതങ്ങ് ജീവിക്കും. നിങ്ങൾ ഇതിനെയൊക്കെ നമ്മുടെ കേരളത്തിലെ കാണുന്ന ഇതിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ എടുത്ത് വെച്ച് ഫോട്ടോ എടുത്ത് വീഡിയോ ഇടുന്നത് കൊണ്ടാണ് ഇത് ആൾക്കാരിൻ്റെ എന്നിട്ട് ഇതിൻ്റെ പിറകെ ഇല്ലാത്ത കഥകൾ. ഇത് കോടികൾ കിട്ടും, 1 കോടി വിലയുണ്ട്, 2 കോടി വിലയുണ്ട്, 10 കോടി വിലയുണ്ട്, 100 കോടി വിലയുണ്ട്. അത് ഒരു വിലയില്ലാത്തൊരു സാധനമാണ്. നവീൻജി, യഥാർത്ഥത്തിൽ ഇതിന് കർണാടകത്തിൽ ആരെങ്കിലും കേസിൽ പ്രതിയായിട്ടുണ്ടോ?
ಹಾಂ ಹಾಂ, ಕೇಸ್ಲ ಇದಾಯನೆ ಆಯ್ತು.
ആയിട്ടുണ്ട്.
ಹಾಂ, ಕರ್ನಾಟಕ
കർണാടകത്തിൽ എത്ര പേരെന്ന് അറിയാൻ പറ്റും? ഒരു ഉദ്ദേശം, ഒരു കണക്ക്, ഏകദേശം കണക്ക്, ഒരു 10 പേര് 20 പേര് ആയിട്ടുണ്ട്.
ಹಾಂ ಆಯ್ತುಂಡು. ಹಾಂ,
ഇദ്ദേഹത്തിന് ചോദിച്ചു നോക്ക്, ഹിന്ദിയിൽ ഇദ്ദേഹത്തിന് കർണാടക അല്ല നമ്മുടെ പൂനെയിൽ
नहीं, आपके यहाँ महाराष्ट्र में इसको ज़्यादा मिलता है क्या पैसा बेचने के लिए?
<clears throat> ये <laughs> तो सब अंधविश्वास है, यहाँ आपको पता है, हमको पता है, लेकिन जिसमें मैं जितने भी केस हुए आज तक सब पकड़े गए और सबको सजा हुई है।
हाँ
ഓക്കെ
ऑलमोस्ट इसमें से ऐसा कुछ होता नहीं।
ಹಾಂ, ಅದೇ ಯಾರೆಲ್ಲ ಹಂಗಂತೆ ಇದು ವಿಷಯಕ್ಕೆ ಇറങ്ങിನಿ ಅವ್ರನ್ನೆಲ್ಲ ಕೇಸ್ ಏನ ಅವ್ರ ಮನೇಲಿ ಜೈಲು ಇದಂಡು.
ആ കേസായിട്ടുണ്ട്. അപ്പോൾ കർണാടകത്തിലെ ഏകദേശം 20-ലേറെ പേര് ഇതിൻ്റെ പിറകെ പോയി കാശ് കിട്ടുമെന്ന് പറഞ്ഞ് പോയി ജയിലിലായി. ഇപ്പം നമ്മുടെ പൂനെയിലും അനിൽജി പറയുന്ന പൂനെയിൽ ഇതുപോലെ ഏകദേശം കുറച്ച് പേര് ഇത് അന്ധവിശ്വാസം എന്ന് പറയുന്നത് ഇതിന് വിലയുണ്ടെന്ന് പറഞ്ഞ് അതിൻ്റെ പിറകെ സഞ്ചരിക്കുന്നു, അതുപോലെ ഇതിന് വില കിട്ടുമെന്ന് പറഞ്ഞ് സഞ്ചരിച്ച് അതൊക്കെ കേസിലെ പ്രതിയായി ജയിലിലായിട്ടുണ്ട്. രണ്ട് തലയല്ല, ഒരു തലയേ ഉള്ളൂ, ഒരു വാലാണ്. ഈ വാല് ടൈല് തല പോലെ ഇരിക്കുന്നു, യാതൊരു ബന്ധവുമില്ല, ഷീൽഡ് പോലെ ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്നു. നോക്കൂ, ചരിഞ്ഞിരിക്കണ്ട, ഒരു ബന്ധവുമില്ല. നോക്കൂ, രണ്ടും ചില ആൾക്കാർ ഇത് നാവ് വരും പുറത്തേക്ക്, ഇവിടെ നാവില്ലല്ലോ, നാവ് വേണമെങ്കിൽ നമ്മൾ ഇടണം നാവ്, നമ്മളെ നാവിടണം. നോക്കൂ, ഇതാ ഇത് നോക്കൂ, രണ്ടിനും നാവ്, ഒരു തല, രണ്ട് തല. ഇതിനെ പിന്നെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ കൂടി എയർ വരും. അതെങ്ങനെയാണെന്നറിയാം? ഈ വായിൽ കൂടെ എയർ വരും, ഇതിലേ കൂടെ എയർ വരും. അവന് ശ്വാസം എടുക്കാൻ പറ്റാതെ വരുമ്പോൾ ഈ മോഷൻ പോകുന്ന ഭാഗത്തിൽ അവൻ എയർ പുറത്തേക്ക് ഇടും. അപ്പോൾ ഗ്യാസ് പുറത്തേക്ക് വരുന്നു. അതിങ്ങനെ വെള്ളത്തിൽ കൂടെ കുമ്പളം വരുമ്പോൾ ആൾക്കാർ പറയും രണ്ട് തലയുണ്ട്. രണ്ട് തലയൊന്നുമില്ല, ഒരു തല തന്നെയാണ്. ഡബിൾ ഹെഡ് സ്നേക്ക് എന്നറിയപ്പെടുന്നുണ്ടെങ്കിലും ദുമുഹയൻ ദുമുഖൻ, രണ്ട് മുഖമുള്ള പാമ്പ് എന്നറിയപ്പോൾ അല്ല, ഒരു മുഖം തന്നെയാണ്. ഇദ്ദേഹം ഇവർ പറഞ്ഞത് റെഡ് സാൻബോവ. ഇതിപ്പോൾ പടം പൊഴിക്കാറായിരുന്നതാണ് ഈ ഡാർക്ക് കളർ. പിന്നെ വേറെ പറയുന്നത് നമുക്ക് ഇത്രയും കറുത്ത കളർ, ഈ അടിയിൽ ഇത്രയും കറുത്ത കളർ നമുക്ക് കിട്ടിയിട്ടില്ല ട്രിവാൻഡ്രത്ത്. നമ്മൾ ചെയ്തിരിക്കുന്ന ഈ അടിയിലെല്ലാം നല്ല വെള്ളയാണ്, വൈറ്റ്. 3.5 ഫീറ്റ്, ഒരു മീറ്ററോളം നീളം അദ്ദേഹത്തിന്.
3
ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു വെയിറ്റ് ഒരു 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 കിലോ, 1.25 കിലോ, ഒരു 1.5, 1.5 കിലോ kg വരും അല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഇതിന് മുന്നേ ഒരുപാട് വീഡിയോസ് കണ്ട്, ഇത് കണക്കുള്ള വീഡിയോസ് ഉണ്ട് പലരും ചോദിച്ചു ഇതെന്താ എങ്ങനെയാണ് മണ്ണിൻ്റെ അടിയിൽ പോകുന്നത്. നമുക്കതൊന്ന് ഷോ ചെയ്ത് കൊടുക്കും, ഒന്ന് കാണിച്ചു കൊടുക്കും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എങ്ങനെയാണത് മണ്ണിൻ്റെ അടിയിലേക്ക് പോകുന്നത്.
ये देखो मिट्टी के अंदर कैसे घुसता है।
മിട്ടിക്കണ്ട,
<clears throat> एक मिनट।
हाँ
ഇതാ നോക്കിയുള്ളൂ, ഇതാ നോക്കിയുള്ളൂ, അടിപൊളിയായിരുന്നു. നോക്കിയുള്ളൂ, അധികം നോക്കിയുള്ളൂ, ഇതാ നോക്കിയുള്ളൂ. ഇത് അതെന്താ മണ്ണിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ നമ്മൾ മണ്ണ് മുന്നോട്ടിട്ട് കൊടുത്താൽ ഇങ്ങനെ മണ്ണിട്ട് കഴിഞ്ഞാൽ അവൻ ഇതിൻ്റെ അടിയിൽ ഫുള്ള് ഒളി. ഇവന് തണുപ്പ് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അവനെ ഇങ്ങനെ കണ്ടോ, സൂപ്പർ. അതെ, ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. നമ്മൾ അറിയത്തില്ല. ഇപ്പോൾ ഒത്തിരി മണ്ണൊക്കെ ഉണ്ടെങ്കിൽ ഇതറിയാൻ പറ്റില്ല.
അതെ,
ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. അതായത് ഇതിപ്പോൾ നോക്കിയുള്ളൂ, അദ്ദേഹം ഇങ്ങനെ സൂപ്പറായിട്ട് അദ്ദേഹം പുറത്തേക്ക് പോവുകയാണ്. ഇത് എത്ര നമ്പർ കിട്ടിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത്? ഇത് ഇവിടെ നമുക്ക് മൊത്തത്തിൽ ടോട്ടൽ ഇദ്ദേഹത്തിന്
കിतना मिला है ऐसा?
टोटल बोला कि 35
35. ഓ, 23 വർഷത്തെ എക്സ്പീരിയൻസിനിടയിൽ ഇദ്ദേഹത്തിന് 35 എണ്ണം കിട്ടിയിട്ടുണ്ട്.
ऐसा।
35 എണ്ണം ഓൾ പൂനെ.
ऑल पुणे में, ऑल पुणे में ज़्यादा मिलेगा।
പൂനെ. ഓ ജാത, അതാ പുറത്തേക്ക് പോകുന്നത്, അടിപൊളി. അത് പോട്ടെ. അപ്പോൾ 23 വർഷത്തിൻ്റെ എക്സ്പീരിയൻസിനാണ് അനുജിക്ക് ഇത് 35 എണ്ണം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് വളരെ അപൂർവമാണ്, അപൂർവങ്ങളിൽ അപൂർവം. എന്തായാലും നമുക്ക് ഭാഗ്യമുണ്ട്. കാരണം നമ്മുടെ പൂനെ യാത്ര, ഇന്നത്തെ പൂനെ യാത്രയിൽ ആദ്യത്തെ അതിഥി നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള വ്യത്യസ്തനാണ്, ഏറ്റവും നമ്മുടെ പ്രേക്ഷകർക്ക് ഏറ്റവും വ്യത്യസ്തന അതിഥിയാണ് നമുക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞത്. അതിലുപരി ആദ്യത്തെ എപ്പിസോഡ് നമ്മുടെ പൂനെയിൽ ഇന്നത്തെ ആദ്യത്തെ എപ്പിസോഡ്. ഇപ്പം നമുക്ക് എൻ്റെ വിശ്വാസത്തിൽ എനിക്ക് തോന്നുന്നത്, എൻ്റെ വിശ്വാസം എൻ്റെ മനസ്സിൽ പറയുന്നത് ഇത് തുടക്കമാണ്. ഇനി നമുക്കങ്ങോട്ട് ഇവർ ഒരു 5, 6 8 ക്യാച്ചർമാരുണ്ട്. അപ്പോൾ 8 ക്യാച്ചർമാരോടൊപ്പം നമ്മൾ 10 ദിവസത്തോളം യാത്രയുണ്ട്. അപ്പോൾ 10 ദിവസത്തോളം യാത്രയ്ക്കിടയിൽ പരമാവധി കിട്ടുന്നിടത്തോളം എത്രത്തോളം നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്നു, എത്രത്തോളം അതിഥികൾ നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റുന്നു, അതൊക്കെ ചെറുതാണെങ്കിൽ പോലും വ്യത്യസ്തനായ അതിഥിയാണെങ്കിൽ പോലും നമ്മളതിനെ പരിചയപ്പെടുത്താനുള്ള ഒരു യാത്രയിലാണ്.
വളരെ പതുക്കെ മാത്രം, ചെറുതായിട്ട് മാത്രം നാവ് പുറത്തേക്കിട്ട് നോക്കി. എപ്പോഴും നാവ് പുറത്തേക്കിട്ട് ഇങ്ങനെ ഓരോ ഇഞ്ച് സഞ്ചരിക്കുമ്പോഴത്തേക്കും നാവ് ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് മണ്ണിൽ ടച്ച് ചെയ്ത് ടച്ച് ചെയ്താണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ആ കറങ്ങി ചുറ്റിയിട്ട് അദ്ദേഹത്തിന് വിഷമം തോന്നിയപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്നെന്ന് തോന്നി. എനിക്ക് തോന്നുന്നത് എന്നെയാണോ ഇത് അനിജിയാണോ ആരെയാണോ പരിചയമൊന്നൊരു പിടിയില്ല. നമ്മൾ കറങ്ങി ചുറ്റി നമ്മുടെ അടുത്ത് തന്നെ വന്നു, സന്തോഷമുണ്ട്. അതിലുപരി നോക്കാൻ നമുക്ക് കാണാം. ഇതാ സൂപ്പർ, അടിപൊളി, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ സൂപ്പർ. മണ്ണൂലി എന്ന് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന, നിങ്ങളുടെ നാട്ടിൽ മണ്ണുമുക്കാവെന്നറിയപ്പെടുന്ന, ഇവിടെ ഹിന്ദിയിൽ
മണ്ണുമുക്കാന്ന്.
मांडू है।
മാണ്ടോലി എന്നറിയപ്പെടുന്ന അതിഥിയാണ്. അദ്ദേഹത്തിന് നമ്മൾ എന്തായാലും ആദ്യം നമുക്ക് കിറ്റിലാക്കാം, ചാക്കിലാക്കാം. സൂപ്പർ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ എന്താ പറയുക, കേരളം വിട്ടിട്ടുള്ള പൂനെയിലെ നമ്മുടെ അൽജിയോടൊപ്പമുള്ള യാത്രയിൽ ഇന്നത്തെ ആദ്യത്തെ നമ്മുടെ എപ്പിസോഡിലെ ആദ്യത്തെ അതിഥിയായ ഇരുതല പാമ്പ് എന്നറിയപ്പെടുന്ന, മണ്ണൂലി എന്നറിയപ്പെടുന്ന, റെഡ് സാൻബോവ എന്നറിയപ്പെടുന്ന, എന്താ പറയുക, കോടികൾ വിലയുണ്ട് എന്ന് ചുമ്മാ പറയപ്പെടുന്ന, അല്ലെങ്കിൽ ആഭിചാര കർമ്മത്തിന് ഉപയോഗിക്കാമെന്ന് പറയപ്പെടുന്ന ഒരു അതിഥിയെ നമ്മളിന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തി. നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മുടെ മണ്ണൂലി അതിഥിയുടെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ മൂന്ന് പേരുടെയും നമ്മുടെ കവറിനകത്തിരിക്കുന്ന അതിഥിയുടെയും നന്ദി, നമസ്തേ.